ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ 37-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. വാഴക്കുളം സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന കുടുംബസംഗമം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പൈനാപ്പിൾ വിപണന മേഖലയിലെ വ്യാപാരികളുടെ സംഘടനയായ ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് നടന്നത്. പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളം സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച 37-ാമത് വാർഷികത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ പതാക ഉയർത്തി. തുടർന്ന് പൈനാപ്പിൾ മാർക്കറ്റിൽ നിന്നും പൈനാപ്പിൾ വ്യാപാരികളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ഘോഷയാത്ര ടൗൺ ചുറ്റി സമ്മേളനവേദിയായ സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ സമാപിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ കേവലം കച്ചവടക്കാർ എന്നുള്ളതിനപ്പുറത്ത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും കോർത്തിണക്കുന്ന ആളുകളുടെ ഒരു സംഗമമാണ്. ഏതാണ്ട് 90%-ലധികം വരുന്നവരും പൈനാപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. പൈനാപ്പിൾ കൃഷി എന്ന് പറഞ്ഞാൽ കേവലം നമ്മുടെ ഈ പരിസരങ്ങളിൽ മാത്രമല്ല, കേരളത്തിൻ്റെ കിഴക്കൻ മലയോര മേഖലയിൽ എല്ലായിടത്തും ഇത് വ്യാപിച്ചു നിൽക്കുന്നു. അതിലുപരിയായി വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ എവിടെയെല്ലാം ഈ കൃഷി സമ്പന്നമാക്കുവാൻ പറ്റുമോ അവിടെയെല്ലാം വളരെ കാതലായ ഇടപെടൽ നടത്തിക്കൊണ്ട് വാഴക്കുളം പൈനാപ്പിൾ എന്ന് പറയുന്നത് ലോക വിപണിയിൽ ഏറ്റവും സാധ്യതയുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉൽപ്പന്നമാക്കി മാറ്റി ഇതിൻ്റെ അനന്തരമായ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ജീവനാഡികളായി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുമാണ് ഈ സംഘടനയുടെ ഭാഗമായിട്ടുള്ളത്.
പൈനാപ്പിൾ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ All Kerala Pineapple Merchant Association President Jose Perumpallikunnel അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ Muvattupuzha എംഎൽഎ മാത്യു കുഴൽനാടൻ മുഖ്യാതിഥിയായിരുന്നു. 37-ാമത് വാർഷികത്തോടനുബന്ധിച്ച് പൈനാപ്പിൾ വിപണന മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച തോമസ് ചാക്കോ കുറുപ്പുന്തറയെ പൈനാപ്പിൾ വിപണന ശ്രേഷ്ഠ അവാർഡ് നൽകി ഡീൻ കുര്യാക്കോസും മികച്ച പൈനാപ്പിൾ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട പൈക സ്വദേശി ഫിലിപ്പ് ജോസിന് പൈനാപ്പിൾ കർഷക ശ്രേഷ്ഠ അവാർഡ് നൽകി മാത്യു കുഴൽനാടൻ എംഎൽഎയും ആദരിച്ചു.
പൈനാപ്പിൾ മാർക്കറ്റിലെ മികച്ച തൊഴിലാളിയായ എം.ആർ. അജുവിന് എംപിയും എംഎൽഎയും ചേർന്ന് സംയുക്തമായി പൈനാപ്പിൾ തൊഴിലാളി ശ്രേഷ്ഠ അവാർഡ് നൽകി. ചടങ്ങിൽ പൈനാപ്പിൾ മേഖലയിലുള്ളതും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സ്തുത്യർഹമായ സംഭാവനകൾ സമൂഹത്തിന് നൽകുന്നതുമായ James K J, Bijumon George, George Joseph, Joji Joseph, Tomic George എന്നിവരെ ജനസേവന അവാർഡുകൾ നൽകിയും മുൻകാല സെക്രട്ടറിമാരായ എ.ജെ. ചെറിയാൻ, ആന്റണി വി.പി. എന്നിവരെ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കുള്ള അവാർഡ് നൽകിയും കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സംഘടനാംഗങ്ങളുടെ മക്കളെയും അവാർഡുകൾ നൽകി ആദരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഷെയർ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, വൈസ് പ്രസിഡന്റ് ടോമി തണ്ണിട്ടമാക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സുധാകരൻ PS., Vazhakulam merchant association president Siju Sebastian, drivers union secretary C K. Krishnankutty, all Kerala pineapple merchant association vice president Jimmy Thomas, secretary Jose Varghese, joint secretary Shaiji Joseph, treasurer Jose Mathew, committee അംഗങ്ങളായ ജെയ്സൺ ജോസ്, ഷൈൻ ജോൺ, ജിമ്മി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.